നമസ്കാരം. മകരം രാശിക്കൂറായ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര, ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദം നക്ഷത്രക്കാരുടെ 2026 ഫെബ്രുവരി മാസഫലമാണ് പറയുന്നത്. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്തു വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. മേടക്കൂറ് മുതൽ ധനുക്കൂറ് വരെയുള്ള ഫെബ്രുവരി മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. അതിനനുകൂലമായ നക്ഷത്രക്കാർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഈ മാസത്തെ ഗ്രഹനിലയിൽ എട്ടാം കൂറായ സൂര്യൻ ലഗ്നക്കൂറിലും ഫെബ്രുവരി 13-ന് ശേഷം രണ്ടാം കൂറായ കുംഭം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ ലഗ്നക്കൂറിലും ഫെബ്രുവരി 23-ന് രണ്ടാം കൂറിലും പകർന്ന് സഞ്ചരിക്കും. ബുധൻ ഫെബ്രുവരി 2 വരെ ലഗ്നക്കൂറിലും ഫെബ്രുവരി 3 മുതൽ രണ്ടാം കൂറിലും പകർന്ന് സഞ്ചരിക്കും. ബുധൻ്റെ രണ്ടാം കൂറിലുള്ള മാറ്റം ഗുണകരമാണ്. സാമ്പത്തിക നേട്ടങ്ങളും കുടുംബസുഖവും കേസ് വഴക്കുകൾ അനുകൂലമാവുക, ഗൃഹാരംഭ കർമ്മ കാര്യങ്ങൾക്കെല്ലാം ഗുണമുണ്ടാവുന്നതുമാണ്. സ്ഥലം വീട് വാങ്ങുവാനും വിൽക്കുവാനുമുള്ള സാഹചര്യമുണ്ടാകും. തൊഴിൽപരമായിട്ടും എല്ലാം ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. വിദ്യാസമ്പന്നതയും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും മനസ്സന്തോഷവും നല്ല വാക്കുകൾ പറയാനുള്ള കഴിവും നമ്മൾ പറയുന്നത് അനുസരിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റവും ഈ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ശുക്രൻ 4-ാം തീയതി വരെ ലഗ്നക്കൂറിലും 5-ാം തീയതി മുതൽ രണ്ടാം കൂറിലുമായ കുംഭം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഇതും നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങളും ആദായവും കൂടുതൽ ലഭിക്കുകയും രാഷ്ട്രീയക്കാർക്കും ഗുണമുണ്ടാവുന്നതാണ്. തൻ്റെ സ്വന്തം പ്രവൃത്തി കൊണ്ട് തന്നെ ഏത് വിധേനയും സാമ്പത്തികമായിട്ടും നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. കൃഷി ചെയ്ത് പ്രവർത്തിക്കുന്നവർക്കും ആദായം കൂടുതൽ ലഭിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനും ഇനി കൂട്ട് ബിസിനസ്സായാലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് തൊഴിൽ ക്യാമ്പിൽ വെച്ച് തന്നെ ജോലി ലഭിക്കുവാനുള്ള അനുകൂല സമയമാകുന്നു.
ദാമ്പത്യ സുഖവും വിവാഹ തടസ്സങ്ങൾ മാറുന്നതുമാണ്. ശനിയുടെ മൂന്നാം കൂറിലുള്ള സ്ഥിതിയും നിങ്ങൾക്ക് അനുകൂലമാണ്. ആരോഗ്യം നിലനിർത്തുകയും രോഗങ്ങളുള്ളവർക്ക് രോഗശമനവും ഉണ്ടാകുന്നതാണ്. തൻ്റെ ജോലിയിൽ ഉത്സാഹത്തോടെ പ്രവർത്തിക്കാനും മനോധൈര്യവും കൈവരിക്കുന്നതുമാണ്. വ്യാഴത്തിൻ്റെ ആറാം കൂറ് വക്രരാശി ബലമുള്ളതിനാൽ ദോഷങ്ങൾ ചെയ്യുന്നില്ല. കേതുവിൻ്റെ എട്ടാം കൂറും രാഹുവിൻ്റെ രണ്ടാം കൂറും ഈ രാശിയിൽ തന്നെ തുടരുന്നതാണ്. അതുകൊണ്ട് കുടുംബസംബന്ധമായ തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ശ്രദ്ധിക്കണം. വേണ്ടാത്ത ആരോപണങ്ങളും വന്നേക്കാനിടയുണ്ട്. അതിനൊന്നും ഇടകൊടുക്കാതെ പോകുന്നതാണ് നല്ലത്. സ്വന്തക്കാരുമായ കലഹിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളും മാനസികപരമായിട്ടുള്ള വിഷമങ്ങളും എല്ലാം ഉണ്ടായേക്കാം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനോധൈര്യത്തോടെ തള്ളിക്കളഞ്ഞ് നിങ്ങൾ മുമ്പോട്ട് പോകാൻ നോക്കുക. എന്നാൽ ലഗ്നക്കൂറിലും രണ്ടാം കൂറിലും ഒരുമിച്ചുള്ള സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും രാഹുവും എന്നീ ചതുർഗ്രഹ പഞ്ചഗ്രഹ യോഗസഞ്ചാരം ഈ പ്രയാസങ്ങളൊക്കെ വെള്ളത്തിലെ കുമിള പൊട്ടുന്നത് പോലെ മാറിപ്പോകുന്നതാണ്. ഈ ചതുർഗ്രഹ പഞ്ചഗ്രഹ യോഗം ഏത് പ്രശ്നങ്ങളെയും അതിജീവിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇപ്രാവശ്യത്തെ ഗ്രഹചാര നില പരിശോധിക്കുമ്പോൾ വളരെ നല്ല ഗുണാനുഭവങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുവാൻ പോകുന്നത്. വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും കുടുംബ സുഖവും സന്തോഷകരമായിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് ചില അലർജിയോ വീഴ്ചകളോ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.